ഹലോ, മിഷേൽ ഫൂക്കോയുടെ ത്രീ ടൈപ്സ് ഓഫ് പവറിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഒന്നാമത്തെ യൂണിറ്റിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിങ്കറാണ് ഫൂക്കോ. അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ എല്ലാ വർഷവും ആവർത്തിക്കുന്നതാണ്. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഫൂക്കോയുടെ ത്രീ ടൈപ്സ് ഓഫ് പവർ ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ പവറിനെ കുറിച്ചിട്ടുള്ള പെർസ്പെക്റ്റീവിനെ കുറിച്ചാണ്. മൂന്ന് ടൈപ്പിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, അദ്ദേഹം മൈക്രോ പൊളിറ്റിക്സ് ഓഫ് പവറിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് പവർ എന്നുള്ളത് ഏതെങ്കിലും സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ വ്യക്തികളിലോ കേന്ദ്രീകരിക്കുന്നതല്ല, ഏതെങ്കിലും വ്യക്തികളിലോ ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ കേന്ദ്രീകരിക്കുന്നതല്ല. അതുപോലെ പവർ എന്ന് പറയുന്നത് ഒരു പ്യുവർലി റിപ്രസീവ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. പവർ is everywhere എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ്. അതായത് നമ്മുടെ എവറിഡേ ഇന്ററാക്ഷൻസിന്റെ എല്ലാ തലങ്ങളിലും പവർ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഓരോ ഇന്ററാക്ഷൻസിലും പവർ മാറ്റർ ആവുന്നുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതാണ് മൈക്രോ പൊളിറ്റിക്സ് ഓഫ് പവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. He analyses micro and subtle level manifestation of power dynamics within society. നമ്മുടെ സൊസൈറ്റിയിൽ എങ്ങനെയാണ് സബ്റ്റിലായിട്ട് മൈക്രോ ലെവലിൽ പവർ വർക്ക് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് അദ്ദേഹം സ്റ്റഡി ചെയ്യുന്നുണ്ട്, അനലൈസ് ചെയ്യുന്നുണ്ട്. Power is not confined to certain individuals or institutions. വ്യക്തികളിലേക്കോ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കോ confined ആയിട്ടുള്ള ഒരു കാര്യമല്ല പവർ എന്നതാണ് അദ്ദേഹം പറയുന്നത്. Power is everywhere, it is present throughout society. Power is everywhere. സൊസൈറ്റിയിൽ എല്ലാ ഭാഗത്തും, സൊസൈറ്റിന്റെ എല്ലാ ആസ്പെക്റ്റിലും നമുക്ക് പവർ കാണാൻ സാധിക്കും. It operates in all social interactions. എല്ലാ സോഷ്യൽ ഇന്ററാക്ഷൻസിലും പവർ ഉണ്ട്, പവറിന്റെ ഒരു പ്ലേ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ സോഷ്യൽ റിലേഷൻസിലും എല്ലാ നെറ്റ്വർക്ക്സിലും ഈ ഒരു പവർ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് അദ്ദേഹത്തിന്റെ മൈക്രോ പൊളിറ്റിക്സ് ഓഫ് പവർ എന്നുള്ള പെർസ്പെക്റ്റീവ്. ഇതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മൂന്ന് ടൈപ്സ് ഓഫ് പവറിനെ കുറിച്ച് പറയുന്നത്. ഒന്നാമതായിട്ട് പറയുന്നത് സോവറിംഗ് പവർ എന്നുള്ളതാണ്. സോവറിംഗ് പവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് traditional forms of power that involve obedience to a law of a central authority. അതായത് ഒരു സെൻട്രൽ അതോറിറ്റിയുടെ നിയമത്തിന് നമ്മൾ ഒബേ ചെയ്യുക, അതിന്റെ അണ്ടറിൽ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് സോവറിംഗ് പവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സെൻട്രൽ പവർ എന്നുള്ളത് എലക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആവാം, അതല്ലെങ്കിൽ രാജാവാവാം. ആ രീതിയിൽ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ അധികാരത്തിനോട് ചേർത്തുകൊണ്ട് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, സ്റ്റേറ്റ്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് സോവറിംഗ് പവർ എന്നുള്ളത് കൊണ്ട്. Sovereign power is exercised through physical punishment and awards. ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് സംവിധാനങ്ങൾ തന്നെ നോക്കുകയാണെങ്കിൽ പോലീസ് ഉണ്ട്, ആർമി ഉണ്ട്, പല രീതിയിലുള്ള വയലൻസ് ഉണ്ട്, സാങ്ഷൻഡ് വയലൻസിന്റെ സോഴ്സുകൾ അവർക്കുണ്ട്. അതിലൂടെയാണ് അവർ അവരുടെ സോവറിനിറ്റി, രാജ്യത്തിന്റെ സോവറിനിറ്റി അല്ലെങ്കിൽ രാജാവിന്റെ സോവറിനിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ആ രീതിയിൽ ഒരു സെൻട്രൽ അതോറിറ്റി ഉണ്ടാവുക, ആ അതോറിറ്റിയിലേക്ക് എല്ലാവരും അവരെ എല്ലാവരും ഒബേ ചെയ്യുക എന്നുള്ളതാണ് സോവറിംഗ് പവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആർമി, പോലീസ്, അതുപോലെ ലീഗൽ സിസ്റ്റം, ഇതെല്ലാം തന്നെ ഇത്തരത്തിലുള്ള സോവറിംഗ് പവറിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. നമ്മൾ ട്രഡീഷണൽ ആയിട്ട് പവറിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം വരുന്നത് സോവറിംഗ് പവർ എന്നുള്ള ഒരു കാര്യം തന്നെയാണ്.
രണ്ടാമതായിട്ട് വരുന്നത് ഡിസിപ്ലിനറി പവർ എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത് പവർ എന്നുള്ളത് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള സോവറിൻ പവർ മാത്രമല്ല, 18-ാം നൂറ്റാണ്ടിനും 19-ാം നൂറ്റാണ്ടിനും ശേഷം സർവൈലൻസിലൂടെ ആളുകളെ ഡിസിപ്ലിൻ ചെയ്യുന്ന രീതിയിലാണ് പവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെയാണ് ഡിസിപ്ലിനറി പവർ എന്ന് വിളിക്കുന്നത്. Power is exercised through surveillance and knowledge എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അതായത് ഈ 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലും പല രീതിയിലുള്ള ആളുകളുടെ മുകളിൽ സർവൈലൻസ് നടത്താൻ സഹായകരമാകുന്ന രീതിയിലുള്ള ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുകയും ആ രീതിയിൽ സർവൈലൻസിലൂടെ ആളുകളെ ഡിസിപ്ലിൻഡ് ആക്കുക, കൺട്രോൾഡ് ആക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നേരത്തെ ഈ സോവറിങ് പവറിൽ കണ്ടതുപോലെയുള്ള ഫിസിക്കലായിട്ടുള്ള വയലൻസോ ഒന്നുമല്ല ഉണ്ടാവുക, ജസ്റ്റ് പവറിന്റെ ഡിസ്പ്ലേ മാത്രമായിരിക്കും ഉണ്ടാവുക. ആളുകളെ കുറിച്ച് ഗവൺമെന്റിന് അറിയാം, ആ അറിവ് കൊണ്ട് തന്നെ ജനങ്ങളെ കൺട്രോൾ ചെയ്യാൻ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഇതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ആണ് CCTV എന്നുള്ളത്. പലയിടത്തും നമ്മൾ CCTVകൾ കാണാറുണ്ടല്ലേ? ഈ AI cameras ഒക്കെ റീസെന്റ് കേരളത്തിൽ വന്നിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ ഈ AI cameras ഒക്കെ എന്താണ്? അതൊരു ടെക്നോളജിക്കൽ ഡിവൈസ് ആണ്. അപ്പൊ ആ ഒരു ഡിവൈസ് അവിടെ വെച്ച് ആ ഡിവൈസിന്റെ ക്യാമറ കണ്ണിലൂടെ നമ്മൾ വാച്ച് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യം നമ്മളെ മൈൻഡിൽ ഉണ്ടാകുന്നതോടുകൂടെ നമ്മളൊന്നും കൂടി ഡിസിപ്ലിൻഡ് ആയിട്ട് ബിഹേവ് ചെയ്യുന്നു. അപ്പൊ അവിടെ ആ ഒരു സർവൈലൻസിലൂടെ ഡിസിപ്ലിൻ കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇങ്ങനെ സർവൈലൻസിലൂടെ ഡിസിപ്ലിൻ കൊണ്ടുവരിക എന്നുള്ളത് ശരിക്കും 18-ാം നൂറ്റാണ്ടിലും 19-ാം നൂറ്റാണ്ടിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള പുതിയൊരു ഫോം ഓഫ് പവർ ആണ് എന്നതാണ് ഫൂക്കോ പറയുന്നത്. ഓക്കെ, അടുത്തത് ബയോ പവർ എന്നുള്ളതാണ്. ബയോ പവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ലൈഫിന്റെ എല്ലാ ആസ്പെക്റ്റിനെയും ഗവൺമെന്റ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമ്മളുടെ ബർത്ത് രജിസ്റ്റർ ചെയ്യുന്നു, മരിക്കുമ്പോൾ ഡെത്ത് രജിസ്റ്റർ ചെയ്യുന്നു. നമ്മുടെ ലൈഫിന്റെ ഓരോ ആസ്പെക്റ്റുകളിലും ആ ഒരു ബയോളജിക്കൽ ആസ്പെക്റ്റിൽ പോലും ഗവൺമെന്റിന് കൺട്രോൾ ഉണ്ടാവുന്നു. ലൈഫ് എന്ന് പറയുന്നത് തന്നെ ഒരു പൊളിറ്റിക്കൽ പ്രൊജക്റ്റ് ആകുന്നു. നമുക്ക് എത്ര കുട്ടികൾ ഉണ്ടാവാം, ഈ എത്ര കുട്ടികൾ ഉണ്ടാവാം എന്നുള്ളതിലും ഗവൺമെന്റിന്റെ ഒരു ഇൻഫ്ലുവൻസ്, ഗവൺമെന്റിന്റെ പോളിസിയുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ ബയോളജിയിൽ വരെ ഗവൺമെന്റ് ഇടപെടുക, ആ രീതിയിൽ റീപ്രൊഡക്ഷനെയും ഫാമിലി പ്ലാനിങ്ങിനെയും ഒക്കെ ഗവൺമെന്റ് നിർണ്ണയിക്കുക, ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതാണ് ബയോ പവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ ഓവറോൾ ലൈഫിന്റെ ആസ്പെക്റ്റിനെ ഈ പവർ കൺട്രോൾ ചെയ്യുക, അതിൽ അടക്കം പവർ വരിക എന്നുള്ളതാണ്. നമ്മൾ ഈ മോഡേണിറ്റിയുടെ ഒക്കെ മുമ്പുള്ള ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ അവിടെ ഇത്തരത്തിൽ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ബയോളജിക്കൽ ആയിട്ടുള്ള ആസ്പെക്റ്റിൽ പോലും ഇന്റർവെയിൻ ചെയ്യുന്ന രീതിയിലായിരുന്നില്ല പവർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഈ മോഡേൺ കാലഘട്ടത്തിന്റെ ഒരു സവിശേഷതയായിട്ടാണ് ഫൂക്കോ പറയുന്നത്. ഇതാണ് മൂന്നാമത്തെ ടൈപ്പ് ഓഫ് പവർ. ഓക്കെ, അപ്പൊ നമ്മൾ മൂന്ന് ടൈപ്പ് ഓഫ് പവർ ആണ് പറഞ്ഞത്. ഒന്നാമത് സോവറിങ് പവർ, ട്രഡീഷണൽ ആയിട്ടുള്ള പവർ ആണ്. ഒരു സെൻട്രൽ അതോറിറ്റി, ആ സെൻട്രൽ അതോറിറ്റിക്ക് പാരമ്പര്യം കൊണ്ടോ നിയമം കൊണ്ടോ കിട്ടിയിട്ടുള്ള അധികാരമായിരിക്കും. ആ അധികാരത്തിനോട് ബാക്കിയുള്ളവർ അതിനോട് ഒബേ ചെയ്യുക എന്നുള്ളതാണ് സോവറിൻ പവറിൽ ഉണ്ടാവുക. ഇവിടെ ഒരു ഫിസിക്കൽ ഫോഴ്സിലൂടെ, വയലൻസിലൂടെ ആയിരിക്കും അവരവരുടെ ആ ഒരു പവറിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും മെയിൻറ്റെയിൻ ചെയ്യുന്നതും. എന്നാൽ ഡിസിപ്ലിനറി പവർ എന്ന് പറഞ്ഞാൽ സർവൈലൻസിലൂടെയാണ്, ഫിസിക്കൽ പവറിലൂടെയല്ല, സർവൈലൻസിലൂടെ, CCTV ക്യാമറയിലൂടെയും അതുപോലെ തന്നെ സ്പൈയിങ്ങിലൂടെയും പല രീതിയിൽ ആളുകളെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷനിലൂടെ, ആളുകളെ വാച്ച് ചെയ്യുന്നതിലൂടെ അവരെ ഡിസിപ്ലിനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഡിസിപ്ലിനറി പവർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബയോ പവർ എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിന്റെ ബയോളജിക്കൽ ആസ്പെക്റ്റിനെ പോലും സ്റ്റേറ്റ് അല്ലെങ്കിൽ പവർ കൺട്രോൾ ചെയ്യുന്ന ആളുകൾ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ പവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫൂക്കോ പറയുന്ന അടുത്തൊരു കാര്യം, പവർ എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആൻഡ് റിപ്രസീവ് ആയിട്ടുള്ള കാര്യമല്ല, അതിനൊരു പ്രൊഡക്റ്റീവ് ഡയമെൻഷൻ കൂടി ഉണ്ട്. സൊസൈറ്റി നല്ല ഓർഡറിൽ പോകണമെന്നുണ്ടെങ്കിൽ, സൊസൈറ്റിയിൽ ഡിസൈറബിൾ ആയിട്ടുള്ള ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിൽ അതിന് പവർ വേണം. അപ്പൊ പവറിന്റെ ഒരു പോസിറ്റീവ് ഡയമെൻഷനിൽ കൂടി പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ കൂടി ഫൂക്കോ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഡിസിപ്ലിനറി പവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന ഒരു കോൺസെപ്റ്റാണ് പനോപ്റ്റിക്കൻ. ഇതുമായി റിലേറ്റഡ് ആയതുകൊണ്ട് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ഈ പനോപ്റ്റിക്കൻ എന്ന് പറഞ്ഞാൽ ഒരു ജയിലിന്റെ മോഡലാണ്. ജെർമി ബെന്തം മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു ജയിലിന്റെ മോഡലാണ്. ഈ ജയിലിന്റെ പ്രത്യേകത ഈ ഒരു സെൻട്രൽ ആയിട്ടുള്ള ഈ ഒരു ടവറിൽ ഇരുന്നു കൊണ്ട് ഗാർഡിന് എല്ലാവരെയും കാണാം എന്നുള്ളതാണ്. അപ്പൊ ഈ ഓരോ ഇൻമേറ്റ്സിനും അവിടെ ഈ ടവറിൽ ഇരുന്നു കൊണ്ട് ഗാർഡ് നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. ആ ചിന്ത അവരുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ആ രീതിയിൽ നമ്മളുടെ മോഡേൺ സ്റ്റേറ്റിന്റെ കാര്യത്തിൽ ഗവൺമെന്റ് നമ്മളെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം ആളുകളുടെ ബിഹേവിയറിനെ ചേഞ്ച് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഫൂക്കോ പനോപ്റ്റിക്കൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. പനോപ്റ്റിക്കൻ ആൻഡ് സർവൈലൻസ് സൊസൈറ്റി എന്നുള്ള കോൺസെപ്റ്റ്. അതും ഈ ഡിസിപ്ലിനറി പവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. പനോപ്റ്റിക്കൻ എന്നുള്ളത് ഫൂക്കോയുടെ കോൺസെപ്റ്റ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഫൂക്കോയുടെ 3 ടൈപ്സ് ഓഫ് പവറിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. Okay, thank you.